ശരിക്ക് ശ്രദ്ധിച്ചു കട്ടുള്ള സൗദി ജയിലിൽ കുടുങ്ങിയ മലയാളം രക്ഷപ്പെടുത്തിയ കഥ സൗദിയില് ഒരു ചെറുപ്പക്കാരൻ ഷെയ്ഖുനാനോട് ചെറുപ്പക്കാരൻഖുനെ പറയാൻ മറന്നുപോയതായിരുന്നു അദ്ദേഹം പോയതാ ശുപ്രകാരം പോയതാ അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാള് അവിടെ അറസ്റ്റിലായി പോയി കുറ്റം ചെയ്ത അവിടെ

ആഹ് അത് പറയാ ഷെയ്ഖുന പറഞ്ഞ അങ്ങനെ പറയണം പറയണ അപ്പഴവർക്ക് മനസ്സുവേദന ആകൊ ഇന്നങ്ങട്ട് പറഞ്ഞാൽ അങ്ങനൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി ആ ജയിലിൽ നിന്ന് കരയാ രാത്രി അങ്ങനെ ഹജ്ജിന്റെ ആ അങ്ങനെ ഇയാൾ കരഞ്ഞുകൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ സൗദിയിൽ വണ്ടി ലൈസൻസ് ഒക്കെ ഉള്ള ആളല്ല അങ്ങനെ ബാക്കി പറഞ്ഞു പറയാ ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം ജയിലെത്തിൽ തുറക്കാൻ കഴിയോ തുറക്കാൻ പറ്റുമോ ചെന്ന് ചോദിച്ചു നോക്ക് ആരോട് ഷെയ്ഖുനാനോടോ ഞാൻ ഈ ഈ ഈ ഷെയ്ഖുനാനെ തപ്പി അത് അങ്ങനെ ഉള്ളിൽ കയറി അപ്പോ ആ ഉള്ളു കയറിട്ട് എന്താ ഷെയ്ഖുനെന്താ പറഞ്ഞു നീ കരീന്ന് നീട്ട് വന്ന ഞാൻ ഞാൻ അജിന് വന്നതാ വാ

ഇതാണ് ജാദ എന്തിനുള്ളിലും എന്തിന്നും പുറത്തു പോരും ആരെയും കൊണ്ടുപോകും ആരെയും പുറത്താക്കും ഒരു പ്രയാസവും ഇല്ല അന്നുമില്ല ഇന്നുമില്ല എന്തും ചെയ്യാൻ കഴിയും ഏതൊരാൾക്കും അതുകൊടുത്ത മതത്ത് കിട്ടും ചങ്ങൾ ഒന്നും ആലോചിച്ചോക്കാണേ ഓരോ ഷെയ്ഖുന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ പേരും പറഞ്ഞ് കരാമത്തിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ആളുകളുണ്ടല്ലോ ഇത്തരം കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് ഇത്തരം നടക്കുന്ന ആളുകള് ഇവരെ പിന്തുണക്കാനും ഇവർക്ക് ഇതിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവരെ മുജാഹിദും ജമാത്തും ബഹാബികളും ഒക്കെ ആക്കിയിട്ട് അവരെ ഇകഴ്ത്താനൊക്കെയാണ് ഇവിടെ ആൾക്കാരുള്ളത് അതൊക്കെ നമ്മൾ ആലോചിക്കണം നമ്മൾ ഏത് കാലത്താണ് ജീവിക്കേണ്ടത്